ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളിൽ യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുക. ക്രിസ്മസ് ആഘോഷങ്ങൾ എങ്ങനെ ആയിത്തീരണം എന്നതിനെ സംബന്ധിച്ചുള്ള ബോധ്യങ്ങളിലേക്ക് എത്രത്തോളം നാം വളരേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് അധികം പങ്കുവയ്ക്കപ്പെട്ടത്. ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിക്കുക എന്ന ദൈവിക ദൗത്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ജീവിതം എന്ന് വരുമ്പോഴാണ് സാധാരണമായി നാം ജീവിച്ചു തീർക്കുന്ന ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും ഓരോ അനുഭവങ്ങളും രക്ഷാകര മൂല്യമുള്ളതായിട്ട് മാറുക, നമുക്ക് അനുഭവപ്രദമായിട്ട് മാറുക. സാധാരണഗതിയിൽ നാം നേരിടുന്ന ജീവിത പ്രശ്നങ്ങളെ ദൈവികമായ മാനത്തിൽ തിരിച്ചറിയാനും അപ്രകാരം അതിലൂടെ വെളിപ്പെടുന്ന ദൈവിക സന്ദേശത്തെ ലോകത്തിന് അനുഭവപ്പെടുത്താനും നമുക്ക് കഴിയണമെങ്കിൽ ഈ ദൗത്യബോധം നമുക്കുണ്ടാകണം. യേശു ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് ദൈവാലോചന നടത്തുന്ന ഒരാളാണ് വിശുദ്ധ യൗസേപ്പ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ സുവിശേഷം പറയുന്നത് മറിയവുമായുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു യുവതി ഗർഭവതിയായി കാണപ്പെടുമ്പോൾ സാമാന്യമായി ഉണ്ടാകാവുന്ന അങ്കലാപ്പ് വിശുദ്ധ ഔസേപ്പിനെയും പിടികൂടുന്നുണ്ട്. യഹൂദ സമുദായത്തിനകത്ത് വിവാഹ നിശ്ചയത്തിന്റെ നാളുകളിൽ സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും ഒക്കെ അവസരമുണ്ട്, സഹവസിക്കാൻ സാധ്യമല്ല. അപ്രകാരം സഹവാസ അനുഭവത്തിലേക്ക് എത്തിച്ചേരാത്ത തൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഭാവി വധു കന്യകയല്ല അല്ലെങ്കിൽ ഗർഭിണിയാണ് എന്ന് കാണപ്പെടുമ്പോൾ ഒരു പുരുഷനുണ്ടാകാവുന്ന സാധാരണമായ അങ്കലാപ്പ് ഔസേപ്പിനെ പിടികൂടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും നാം സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇപ്രകാരം ജീവിതത്തിൽ അനിശ്ചിതത്വവും ആകുലതയുണ്ടാവും. യൗസേപ്പ് ആ സമയത്ത് എങ്ങനെയാണ് അവളെ ഉപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഉപേക്ഷിക്കണമെങ്കിൽ ന്യായമായ കാരണം പറയണം. അതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കാനാണ് യൗസേപ്പ് തീരുമാനിക്കുന്നത്. യൗസേപ്പ് നീതിമാനാണെന്ന് സുവിശേഷം നമ്മോട് പറയും. വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു പെൺകുട്ടിയെ ഉപേക്ഷിക്കുന്നയാൾ നീതിമാനാണോ എന്ന് ചോദിച്ചാൽ അവളെ ന്യായീകരിക്കും വിധം അവളെ ഉപേക്ഷിക്കാനാണ് യൗസേപ്പ് ആലോചിക്കുന്നത്. രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ. പരസ്യമായി ഉപേക്ഷിക്കണമെങ്കിൽ അതിനുള്ള കാരണങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ അവൾ അപമാനിതയാകും. അങ്ങനെ ഒരു അപമാനം അവൾക്കുണ്ടാകരുതെന്ന് കരുതി രഹസ്യത്തിൽ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പൊ നീതിമാൻ എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ധാരണയെക്കുറിച്ചും ഇവിടെ നമുക്ക് ചിന്തിക്കാം. നീതിമാൻ എന്നാൽ സാധാരണഗതിയിൽ നീതി പ്രവർത്തിക്കുക എന്നതിൻ്റെ ഏറ്റവും ഉന്നതമായ തലം അവരെ നീതീകരിക്കലാണ്.
അവരെ നീതീകരിക്കുന്ന സ്വഭാവം ഉണ്ടാകണം. മറ്റുള്ളവരിൽ കുറ്റം ആരോപിക്കുകയും അവനവനെ നീതീകരിക്കുകയും ചെയ്യുകയാണ് നാം പലപ്പോഴും ചെയ്യുക. കുമ്പസാരത്തിൽ പോലും സ്വയം ന്യായീകരണവും മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്, ഈ സാഹചര്യം അങ്ങനെയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചു പോയത് എന്ന് പറഞ്ഞ് സ്വന്തം പ്രവൃത്തിയെ നിലപാടുകളൊക്കെ നീതീകരിക്കുന്നവരാണ് നാം. യൗസേപ്പ് അവളെ നീതീകരിക്കാൻ ആലോചിക്കുന്നു. ഇങ്ങനെ ഒരു ആലോചനയിലായിരിക്കെ യൗസേപ്പ് ഒരു സ്വപ്നം കാണുന്നതായിട്ടാണ് സുവിശേഷം നമ്മൾ പറയുന്നത്. സാധാരണ മനുഷ്യർ ഉറക്കത്തിലാണ് സ്വപ്നം കാണുക. ഈ ഉറക്കത്തിലുള്ള സ്വപ്നത്തെക്കുറിച്ചല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. യൗസേപ്പ് അവളെ എങ്ങനെയാണ് ഉപേക്ഷിക്കേണ്ടത്, രഹസ്യമായി അവൾക്ക് അപമാനമേൽക്കാത്ത വിധം ഉപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കെ. ഈ ഗാഢമായി ചിന്തിക്കുക എന്നത് പ്രത്യേകമായി നാം ആലോചിക്കേണ്ട കാര്യമാണ്. സാധാരണ ചിന്തകളുണ്ട്, ആലോചനകളുണ്ട്. ഗാഢമായ ആലോചന ആരുമായിട്ടാണ്? ഗാഢമായ ആലോചന ദൈവവുമായിട്ട് നടത്തുന്ന ഒരു ആലോചനയാണ്. ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് യൗസേപ്പ് ആലോചന ചോദിക്കുന്നത് ദൈവത്തോടാണ്. ഇപ്രകാരം ഗാഢമായ ആലോചനയാണ് ധ്യാനാവസരം. നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിത സന്ദർഭങ്ങളെ സംബന്ധിച്ച് ദൈവം എന്തു പറയുന്നു എന്നറിയാൻ ആഗ്രഹമുള്ളവരാണ്. പലപ്പോഴും നമ്മുടെ അഭിപ്രായത്തിൽ ദൈവം കയ്യൊപ്പ് വയ്ക്കുക എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു പകരം ദൈവം എന്തായിരിക്കും ഈ സാഹചര്യത്തെക്കുറിച്ച് എന്നോട് പറയുക, ദൈവത്തിന് എന്താണ് പറയാനുള്ളത്, എൻ്റെ ആലോചന ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിൻ്റെ പേരാണ് ദൈവിക ആലോചന. അങ്ങനെ ഒരു ഗാഢമായ ആലോചനയിലായിരുന്ന യൗസേപ്പിന്റെ മുൻപിൽ ദൈവദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ സ്വപ്നം ഉറക്കത്തിലുള്ള സ്വപ്നമല്ല, ആലോചനയ്ക്കിടയിലുള്ള സ്വപ്നമാണ്. ആലോചനയ്ക്കിടയിൽ എങ്ങനെയാണ് ഒരാൾ സ്വപ്നം കാണുക? ഉറക്കം രണ്ട് തരത്തിലാണ്. ഒന്ന്, നാം നമ്മുടെ മനസ്സിന്റെ സമ്പൂർണമായ ഉറക്കത്തിൽ മയക്കത്തിൽ എത്തിച്ചേരുന്നതാണ്. മനസ്സ് സമാധാനത്തിലാവുകയും മനസ്സ് നിദ്രയിലാണ്ടു പോവുകയും ചെയ്യും. നമ്മൾ ഉറങ്ങുമ്പോൾ അങ്ങനെയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ഉറങ്ങും, നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്വപ്നം കാണും, വീണ്ടും നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉറങ്ങും, വീണ്ടും നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്വപ്നം കാണും. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഉറക്കത്തിൽ സ്വപ്നം ഉണ്ടാകുന്നത്. ഈ സ്വപ്നം നമ്മുടെ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും അടിയുന്ന കാര്യങ്ങൾ, നമ്മുടെ അകത്തുള്ള ആകുല ചിന്തകൾ, അവയെ സംബന്ധിച്ചാകാം. അവയൊക്കെ സാധാരണ ജീവിതാനുഭവങ്ങളുമായി ചേർന്ന് പോകും വിധമുള്ള സ്വപ്നങ്ങളാണ്. യൗസേപ്പ് സ്വപ്നം കാണുന്നത് ഇപ്രകാരമുള്ളൊരു നിദ്രയിലല്ല. ആ നിദ്ര ഇന്ദ്രിയങ്ങളുടെ മയക്കമാണ്. ബാഹ്യമായ കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും തുറന്നിരിക്കുമ്പോഴും അവയൊന്നും പ്രയോഗക്ഷമമല്ലാതെ വരുന്ന ഒരു ഉറക്കം ധ്യാനാവസരത്തിലുണ്ടാവും. ഗാഢമായ ആലോചനകളിൽ പെട്ടുപോകുമ്പോൾ ചിലപ്പോൾ പരിസരബോധം നമുക്കില്ലാതായി പോകും. അങ്ങനെ നമുക്ക് ഉറപ്പിക്കാവുന്ന ചില കാര്യങ്ങൾ പറയാം. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചുകൊണ്ടിരിക്കെ ചുറ്റുപാടുകൾ നടക്കുന്ന മാറ്റങ്ങളോ ശബ്ദമോ ഒന്നും നാം അറിയാതെ പോകും. അവിടെ ഇന്ദ്രിയങ്ങൾ ഈ ലോകവുമായുള്ള ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും.
കരണങ്ങളും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഇന്ദ്രിയങ്ങളുടെ മയക്കമുണ്ടാകുന്ന സമയത്താണ് യൗസേപ്പിന് മുൻപിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. അത് കേവല ഉറക്കമല്ല, ധ്യാനാവസരത്തിലുള്ള ഉറക്കമാണ്, അഥവാ ഇന്ദ്രിയങ്ങളുടെ മയക്കമാണ്. ഇന്ദ്രിയങ്ങളുടെ മയക്കത്തിൽ ദൈവം സ്വപ്നം കാട്ടുന്നു. ആ സ്വപ്നത്തിൽ ദൈവദൂതൻ യൗസേപ്പിനോട് മറിയത്തോട് പറഞ്ഞതുപോലെ യെശയ്യാ പ്രവചനം ഏഴ് പതിനാല് പറയുന്നു. ആ ഏഴ് പതിനാല് കേൾക്കുമ്പോൾ, ദൈവത്തിന്റെ വാക്ക് കേൾക്കുമ്പോൾ നിദ്രയിൽ നിന്നുണർന്ന് ദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാനുള്ള കരുത്ത് യൗസേപ്പിനുണ്ടാവുന്നു. നിദ്ര എന്ന് വെച്ചാൽ ഇവിടെ ഈ ആലോചനയ്ക്കിടെയുണ്ടായ ഇന്ദ്രിയങ്ങളുടെ മയക്കമാണ്. ആ മയക്കത്തിലുണ്ടായ സ്വപ്നം യൗസേപ്പ് ദൈവിക സന്ദേശമായി സ്വീകരിക്കുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. നമ്മളിപ്പോ യൗസേപ്പ് ഉറങ്ങുന്നത് സാധാരണ നിലയിലുള്ള ഉറക്കമാണെന്ന നിലയ്ക്ക് കിടന്നുറങ്ങുന്ന യൗസേപ്പിനെയൊക്കെ വണങ്ങുന്നവരാണ്. അങ്ങനെ ഉറങ്ങുന്ന യൗസേപ്പിന്റെ സന്നിധിയിൽ പ്രാർത്ഥനകളും അപേക്ഷകളും കാഴ്ചവെക്കുന്നവരാണ്. യൗസേപ്പ് തൻ്റെ ആലോചനകളെ ദൈവത്തിന് സമർപ്പിച്ചു. അങ്ങനെ ദൈവത്തിന്റെ കരങ്ങളിൽ ഈ ആലോചന ഏൽപ്പിക്കുകയും ദൈവവുമായൊരു ആലോചനയിൽ ഏർപ്പെടുകയും ചെയ്തു. ദൈവിക ആലോചന യൗസേപ്പിന് നൽകുന്ന ഉത്തരം സ്വപ്നത്തിലൂടെയാണ്. ആ സ്വപ്നം കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ യൗസേപ്പ് തയ്യാറായി. രസകരമായൊരു കാര്യം, നാം ഒരു ദൈവിക ആലോചനയല്ല, അതിനുള്ള മാധ്യസ്ഥമല്ല യൗസേപ്പിനോട് പ്രാർത്ഥിക്കുന്നത്. നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാര്യം നടത്തിത്തരണേ, ഉറങ്ങിക്കിടക്കുന്ന ഔസേപ്പിതാവ് കുറെ കൂടി ശക്തിയുള്ള ഒരു ഔസേപ്പിതാവായിരിക്കും എന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് വരികയാണ്. വാസ്തവത്തിൽ വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിൽ നിന്ന് നാം നേടിയെടുക്കേണ്ടത് അവർ ദൈവികമായ ബന്ധം പുലർത്താൻ സ്വീകരിച്ച മാർഗങ്ങളെയാണ്, അല്ലെങ്കിൽ അവർക്കുണ്ടായ ദൈവാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതം എങ്ങനെയാണ് പരിവർത്തിതമായത്, അവരെങ്ങനെയാണ് ക്രിസ്തുവിലേക്ക് ഐക്യപ്പെട്ടത്, ദൈവവചനത്തിനനുസൃതമായി ജീവിക്കാൻ പഠിച്ചത് എന്നതിനെ സംബന്ധിച്ചാണ് വിശുദ്ധാത്മാക്കളിൽ നിന്ന് മാതൃക നാം സ്വീകരിക്കേണ്ടത്. നാം ഇന്ന് ഈ മാതൃകകളെ അവഗണിച്ചിട്ട് അവർ മൂലം എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുമോ എന്ന കേവല താല്പര്യത്തിലേക്ക് ഒതുങ്ങിപ്പോയി. അങ്ങനെ ഒതുങ്ങിപ്പോകുന്നത് ഭക്തിയാണെന്ന് കരുതുകയും അങ്ങനെയുള്ള അഭ്യാസങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരായി നമ്മൾ തരംതാണു പോകുന്നുണ്ട്. കാരണം ഒരു ദൈവിക ആലോചനയ്ക്ക് നാം പലപ്പോഴും തയ്യാറല്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രശ്നത്തെ സംബന്ധിച്ചും വ്യക്തമായ ഒരു ബോധ്യം ദൈവത്തിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. അതിന് അവനവന്റെ ചിന്തകളെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും ദൈവം എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ഹൃദയം ഒരുക്കുകയും ചെയ്യണം. അങ്ങനെ ഹൃദയം ഒരുക്കണമെങ്കിൽ എനിക്കുണ്ടായ ജീവിതത്തിലെ ഈ സാഹചര്യത്തെ, ഞാൻ നേരിടുന്ന ഈ സന്ദർഭത്തെ ഞാൻ എങ്ങനെയാണ് മറികടക്കേണ്ടത്, എന്താണ് ഞാനിവിടെ പ്രവർത്തിക്കേണ്ടത് എന്നൊരു ആലോചന ദൈവത്തോട് ചോദിക്കുന്നൊരു സമീപനം നമുക്കുണ്ടാകണം. പ്രാർത്ഥനയിൽ പലപ്പോഴും ആധ്യാത്മിക ജീവിതത്തിൽ പിഴവായിട്ട് മാറുന്നതും ഇത് തന്നെയാണ്. പ്രാർത്ഥനയിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്, ദൈവമേ എനിക്കിത് നടത്തിത്തരണമേ, നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതല്ലാതെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാനിതാ നിന്റെ മുൻപിലാണ്, ഇതാ കർത്താവിന്റെ ദാസ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ, നീ എന്താണ് എന്നോട് പറയുന്നത്, നീ പറയുന്നത് പ്രകാരം ചെയ്യാൻ എന്നെ ബലപ്പെടുത്തണമേ. അതിന് സഹായമാണ് വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം. ദൈവം പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. ദൈവിക സ്വരം ശ്രവിക്കാനും ആ സ്വരത്തിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും മാനുഷികമായി നമുക്കുള്ള ബലഹീനതകളെ മാനുഷികതയിൽ തന്നെ മറികടന്ന വിശുദ്ധാത്മാക്കളുമായുള്ള ബന്ധത്തിലൂടെ നമുക്ക് ശക്തി പ്രാപിക്കാൻ കഴിയും. അവരുടെ മാധ്യസ്ഥവും തുണയും നമുക്ക് ലഭിക്കും. ആ തുണ ഈ ദൈവിക സന്ദേശത്തെ ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മൾ ബലപ്പെടുത്തും. ഇപ്രകാരമുള്ള ഒരു ആലോചനയ്ക്ക് പകരം നാം പലപ്പോഴും ഈ വിശുദ്ധാത്മാക്കളിലൂടെ നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറി കിട്ടാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രം പ്രയോഗിക്കുക എന്നതായി പ്രാർത്ഥന മാറിപ്പോകുന്നുണ്ട്. അപ്പൊ ദൈവിക ആലോചന ഏത് വിഷയത്തെ സംബന്ധിച്ചും ഉണ്ടാകണം. ദൈവത്തോട് ചോദിക്കേണ്ടതുണ്ട്, ഞാൻ എൻ്റെ താല്പര്യങ്ങളെ മുഴുവൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് നീ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, ഞാൻ എങ്ങനെയാണ് ക്രിസ്തുവിനെ ഈ പ്രവൃത്തി വഴി അവതരിപ്പിക്കേണ്ടത്? ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളും ഓരോ ജീവിത പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ജീവിതാനുഭവങ്ങളും ക്രിസ്തുവിനെ ഈ ലോകത്ത് പ്രകാശിപ്പിക്കാനുള്ള അവസരങ്ങളാണ്. ക്രിസ്മസ് എന്നത് ബാഹ്യമായി അല്ലെങ്കിൽ മാനുഷികമായ രീതിയിൽ ക്രിസ്തു ജനനത്തെ ഓർത്തെടുക്കാനുള്ളൊരു ശ്രമമാണെന്ന് വന്നാൽ തികച്ചും അത് പരാജയമായിട്ട് മാറിപ്പോകും. കാരണം രണ്ടായിരം വർഷം മുമ്പ് പിറന്ന ഒരാളുടെ ഓർമ്മ കേവല ഓർമ്മയായി നിലനിർത്തിക്കൊണ്ടാണ് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നമ്മൾ അകന്നു എന്നാണ് അതിനർത്ഥം. യേശു നമ്മിൽ ജീവിക്കുന്നുണ്ടെന്നും യേശുവാണ് നമ്മിൽ പ്രവർത്തിക്കുന്നതെന്നും യേശു എന്നിലൂടെ പ്രവർത്തിക്കാൻ തടസ്സമായി എന്നിലുള്ള ഞാനെന്ന ബോധത്തെ മറികടക്കാനാണ് ദൈവികമായ സഹായം എനിക്ക് ആവശ്യമുള്ളതെന്നും ഹൃദയബോധ്യം ഉണ്ടാകുമ്പോഴാണ് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചും വിശുദ്ധരുടെ തുണ തേടിയൊക്കെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുക. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എങ്ങനെയാണ് മറികടക്കേണ്ടതെന്ന് ദൈവത്തോടൊരു ആലോചന ചോദിക്കാൻ നമുക്ക് പറ്റണം. അതിന് നമ്മൾ നമ്മുടെ അഭിപ്രായത്തെ ദൈവകരങ്ങളിൽ ഉപേക്ഷിക്കണം. എന്നിട്ട് ദൈവമേ നീ എന്തു പറയുന്നു എന്ന് കേൾക്കാനായി കാത്തിരിക്കണം. ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു അവസരം ജീവിതത്തിലുണ്ടായാൽ വ്യക്തിപരമായൊരു ധ്യാനാവസരത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റും. വ്യക്തിപരമായി ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ഇടയാവും. നമ്മുടെ താല്പര്യങ്ങൾ ഏതെങ്കിലും ശേഷിക്കുന്ന സമയത്തോളം ദൈവം പറയുന്ന വാക്ക് കേൾക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊരാളുമായി സംസാരിക്കുക എന്ന് വിചാരിക്കും, നമ്മളൊരു കാര്യത്തിന് അഭിപ്രായം ചോദിക്കുകയാണ്. അങ്ങനെ അഭിപ്രായം പറയാനായിട്ട് അപ്പുറത്തെ ആളിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ആളോട് നമ്മൾ നമ്മുടെ അഭിപ്രായം ഉറപ്പിച്ച് പറഞ്ഞാൽ പിന്നെ അയാൾക്കൊന്നും പറയാനില്ല. ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ് എന്ന് ഞാൻ തീരുമാനമെടുത്ത് ഞാൻ അഭിപ്രായം ചോദിക്കുന്ന ആളോട് ഞാനത് പറയുമ്പോൾ അങ്ങനെ ചെയ്തുകൂടാ എന്ന് അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ തീരുമാനമെടുത്തെന്നാണ് നമ്മൾ പറയുന്നത്.
മറിയത്തെ ഉപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കെ ഈ വിഷയം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന യൗസേപ്പിന്റെ മുൻപിൽ ദൈവദൂതൻ ദൈവവചനത്തിലൂടെ സംസാരിക്കുകയും ഉറപ്പുള്ള ബോധ്യം കൊടുക്കുകയും എങ്ങനെയാണ് ക്രിസ്തുജനനത്തോട് സഹകരിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കാൻ യൗസേപ്പിന് കഴിയുന്നു. നമ്മുടെ ജീവിത പ്രതിസന്ധിക്കകത്ത് എങ്ങനെയാണ് നാം പ്രവർത്തിക്കേണ്ടതെന്നും അതിലൂടെ എങ്ങനെയാണ് ക്രിസ്തുവിനെ അവതരിപ്പിക്കേണ്ടതെന്നും ക്രിസ്തുവിനോട് ദൈവത്തോട് നാം ആലോചന ചോദിക്കുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവ് വഴി നമുക്ക് വെളിപ്പെടുത്തി തരും. തിരുലിഖിതങ്ങളിൽ നമുക്ക് വേണ്ടി ഇപ്രകാരം പ്രവർത്തിക്കേണ്ട എല്ലാ മാതൃകകളും ദൈവം നിഗൂഢമാക്കി വെച്ചിട്ടുണ്ട്, അവ വെളിപ്പെടുത്തി തരും. അങ്ങനെ ക്രിസ്തു രഹസ്യത്തെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിലെ ഏത് സന്ദർഭത്തെയും ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്ന ജീവിതമാക്കി മാറ്റാൻ നമുക്ക് പറ്റുക. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതൊക്കെ സാധാരണമായ അനുഭവങ്ങളാണ്. നമ്മൾ ജീവിക്കുന്ന ഓരോ ചുറ്റുപാടിലും ഉണ്ടാകുന്ന ഈ സാധാരണ ഭൗതിക അനുഭവങ്ങളെ ആത്മീയ അനുഭവങ്ങളാക്കി മാറ്റാൻ കഴിയുന്നത് നമ്മെ തന്നെ ഉപേക്ഷിച്ച് ദൈവം പറയുന്ന വാക്കിനെ പിൻചെല്ലുമ്പോഴാണ്. അങ്ങനെ പിൻചെല്ലുന്ന യൗസേപ്പ് ദൈവദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിലൂടെയാണ് ക്രിസ്തുജനനത്തോട് സഹകരിക്കുന്ന ഒരാളായിട്ട് യൗസേപ്പ് മാറുന്നത്. മറിയത്തെ പിന്നീടാണ് യൗസേപ്പ് അറിയുന്നതെന്ന് ഇരുപത്തിയഞ്ചാം തിരുവചനോടെ പറയുന്നുണ്ട്. ആ ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ മറിയത്തെ എങ്ങനെ അറിഞ്ഞു എന്നാണ് യൗസേപ്പ് പറയുന്നത്. യൗസേപ്പ് എങ്ങനെയാണ് മറിയത്തെ അറിഞ്ഞത്? അവളുമായി സഹവസിച്ചിട്ടില്ലാത്ത, അവളുടെ ഉദരത്തിൽ ജനിച്ച കുഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന യൗസേപ്പ് മറിയത്തെ കൂടുതലായി എന്താണ് അറിയാനുള്ളത്? സാധാരണ രീതിയിൽ നമ്മൾ മനുഷ്യരെ അറിയാന്ന് പറയുന്നതിനൊക്കെ പിറകിൽ സാധാരണ ശാരീരിക ബന്ധമടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുക. വാസ്തവത്തിൽ മറിയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് ഗർഭവതിയായതെന്നും ജനിക്കുന്ന ശിശു ദൈവത്തിന്റെ പുത്രനാണെന്നും യൗസേപ്പ് തിരിച്ചറിയുന്നത്, മറിയത്തിന്റെ പരിശുദ്ധിയെ തിരിച്ചറിയുന്നത് അവൾ ഈ കുഞ്ഞിന് ജന്മം കൊടുത്തു കഴിയുമ്പോഴാണ്. ഈ ജന്മം കൊടുത്ത് കഴിയുന്നതിനോടനുബന്ധിച്ചുണ്ടാകുന്ന രണ്ട് മൂന്ന് സംഭവങ്ങൾ പരിശോധിച്ചാൽ യൗസേപ്പ് എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത് നമുക്ക് വ്യക്തമാവും. ഒന്ന്, യൗസേപ്പ് തിരിച്ചറിയുന്നത് ഇടയന്മാർ ഈ കുഞ്ഞിനെ കാണാൻ വരുമ്പോഴാണ്. ബത്ലഹേമിന്റെ താഴ്വരകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ഇടയന്മാർ ഈ ശിശുവിനെ കണ്ട് ആരാധിക്കാൻ വരുന്നു. അങ്ങനെ വരുന്ന ആ ഇടയന്മാർ യൗസേപ്പിനോട് ആദ്യമായി പറഞ്ഞിട്ടുണ്ടാവുന്ന കാര്യം എന്താണ്? ഞങ്ങൾ ഇങ്ങനെ ഒരു സ്വർഗീയ ദൂതഗണത്തെ കണ്ടു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന സന്ദേശത്തോടൊപ്പം നിങ്ങൾക്കായി ഒരു രക്ഷകൻ ബത്ലഹേമിൽ പിറന്നിരിക്കുന്നു. അങ്ങനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും, അവനാണ് ദൈവമെന്ന് ഈ ദൂതൻ പറഞ്ഞു. ആ വാക്ക് യൗസേപ്പിന് മുൻപിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ യൗസേപ്പിന്റെ അകത്ത് ദൂതൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന അറിവുണ്ടാവുന്നു. ഒരു അറിവിനെ, ഒരു അറിയിപ്പിനെ തിരിച്ചറിവാക്കി മാറ്റുന്ന പ്രവൃത്തി ഇപ്രകാരമുണ്ടായ ഇടയന്മാരുടെ സന്ദേശത്തിലൂടെ യൗസേപ്പിന് ലഭിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം, ജ്ഞാനികളായ രാജാക്കന്മാർ സ്വർണവും കുന്തിരിക്കവും മീറയുമായി ഈ ദിവ്യശിശുവിനെ ആരാധിക്കാൻ വരുമ്പോ അവര് പറയുന്നു, ഈ കിഴക്കിന്റെ നക്ഷത്രം കണ്ടാണ് ഞങ്ങൾ വന്നത്, നക്ഷത്രത്തെ അനുഗമിച്ച് ഞങ്ങൾ ഇവിടെ എത്തി, അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ.
അപ്പോ വ്യക്തമായി പ്രവാചകന്മാർ പറഞ്ഞിരുന്ന മുൻകാലങ്ങളിൽ സൂചിപ്പിക്കപ്പെട്ടിരുന്ന ക്രിസ്തു തന്നെയാണ് ജനിച്ചിരിക്കുന്നതെന്ന് യൗസേപ്പിന് ബോധം ഉണ്ടാവുന്നു. അങ്ങനെ ബോധ്യം ഉണ്ടാകുമ്പോൾ ആ ദൈവപുത്രൻ പരിശുദ്ധാത്മാവിൽ നിന്നാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന് ദൂതൻ പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ അല്ലെങ്കിൽ തിരിച്ചറിയാൻ യൗസേപ്പിന് കഴിയുന്നു. ഒരറിവിനെ തിരിച്ചറിവാക്കുന്നത് ജീവിതാനുഭവങ്ങളാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തോട് ആലോചന ചോദിച്ചുള്ളതാകുമ്പോൾ, ദൈവം പറഞ്ഞത് കേട്ട് ദൈവത്തിന്റെ വാക്കുകൾക്കനുസരിച്ചായി മാറുമ്പോൾ ഭൗതിക അനുഭവങ്ങൾ അവയെ തിരിച്ചറിയാനുള്ള പ്രാപ്തി നമുക്ക് നൽകും എന്ന് ക്രിസ്തുജനനത്തെ സംബന്ധിച്ച വിശുദ്ധ മത്തായി സുവിശേഷത്തിന്റെ ഈ ഭാഗത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് യൗസേപ്പിന് മനസ്സിലാകുന്നത് മറിയം പരിശുദ്ധയാണ്, മറിയത്തിലൂടെ വരുന്ന ശിശു യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ്, ഇവന് യേശു എന്ന് പേരിടാനായിട്ട് ദൈവദൂതൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ദൈവദൂതന്റെ വാക്കുകൾ അനുഗമിക്കുകയാണ് ഉചിതം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണെന്ന ബോധ്യമുണ്ടാകുകയും ദൈവം പറഞ്ഞതനുസരിച്ചാണ് ചെയ്യുന്നതെന്ന ബോധ്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അടയാളങ്ങൾ, അനുരണനങ്ങൾ നമ്മുടെ ജീവിത പരിസരത്ത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്രകാരം ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മുടെ വഴി ഏത് തരത്തിലാണ് ദൈവത്തോട് ചേർന്ന് പോകുന്നതെന്ന് തിരിച്ചറിയാനും ദൈവികമായ സമാധാനത്തിൽ എത്തിച്ചേരാനും അതേസമയം ലോകത്തിന് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനും നമുക്ക് കഴിയും. ഇനിയാണ് ആലോചിക്കേണ്ടത്, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ മറികടക്കാനുള്ള ഉപാധിയായി ദൈവത്തെ കാണുന്നതിന് പകരം ഈ സാഹചര്യങ്ങൾക്കകത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിത്തീരാൻ ഏത് തരത്തിലുള്ള നിലപാടാണ് ഞാൻ എടുക്കേണ്ടതെന്നും ദൈവമേ എനിക്ക് പറഞ്ഞു തരണമേ. അങ്ങനെ ദൈവത്തോട് നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ വെച്ച് ഒരാലോചന ചോദിക്കുന്ന മനോഭാവം നമുക്കുണ്ടായാൽ മാത്രമേ ക്രിസ്തു ആ അനുഭവങ്ങൾക്കകത്ത് ജനിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകും. യേശു ജനിക്കുന്ന അനുഭവം ദൈവപുത്രന്റെ മനുഷ്യാവതാര രഹസ്യം യൗസേപ്പ് തിരിച്ചറിയുന്നത് ഇപ്രകാരം ഒരാലോചന ചോദിക്കുന്നതിലൂടെയാണ്. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രവൃത്തിക്കകത്തും ക്രിസ്തു ജനനം സംഭവിക്കുന്നുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോവാണ്. എങ്ങനെയാണ് ക്രിസ്തു ജനിക്കുന്നത്? ക്രിസ്തു ജനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കകത്ത് ദൈവികമായ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് നാം പ്രവർത്തിക്കുമ്പോൾ അനുഭവമായിട്ടുണ്ടാകാവുന്ന കാര്യമാണ്. ഒരാൾ ഒരാളെ മർദ്ദിക്കുന്നു, അകാരണമായി, പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ മർദ്ദിക്കുന്നു. ഞാൻ മുമ്പ് ഇത് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. അങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് ഒരു കരണത്ത് അടിക്കുമ്പോൾ മറുകരണം കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മറുകരണം കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ പിന്നീടുണ്ടാകുന്ന അനുഭവത്തിൽ ഈ അടിക്കാൻ വന്നയാൾ തന്നെ മാപ്പ് പറയാനായിട്ട് വരുന്നു. എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ ക്ഷമാപൂർവം പെരുമാറി, എന്താണ് അതിൻ്റെ പിന്നിലെന്ന് ചോദിക്കുന്നു. അപ്പോ തന്നിൽ പ്രവർത്തിച്ച ക്രിസ്തുവിനെ ഈ അടി കൊണ്ടയാൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. കാര്യം അടിയാണ് കൊണ്ടത്. ആ അടി കൊണ്ടപ്പോ യേശു പറഞ്ഞ വാക്കനുസരിച്ചാണ് മറുകരണം കാട്ടിക്കൊടുത്തത്. ഈ ആൾ വന്ന് തിരികെ വന്ന് മാപ്പ് ചോദിക്കുകയും എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ ക്ഷമിച്ചു എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോഴാണ് തന്നിൽ വിടർന്ന ക്രിസ്തുഭാവത്തെ ഈ അടികൊണ്ടയാൾ തിരിച്ചറിയുന്നത്. അടികൊണ്ടയാൾ അത് തിരിച്ചറിയുന്നു എന്ന് മാത്രമല്ല, അപരൻ, അടിച്ചയാൾ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് അനുഭവങ്ങൾക്കകത്തും നാം ദൈവവചനത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കുമ്പോൾ നിശ്ചയമായിട്ടും അത് കാലവിളംബം കൂടാതെ നമ്മുടെ മുൻപിൽ ദൈവിക അനുഭവമായിട്ട് മാറും. ഇങ്ങനെ ക്ഷമിച്ചതിൻ്റെ, സഹിച്ചതിൻ്റെ, സ്നേഹിച്ചതിൻ്റെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദ്രോഹങ്ങളും അപമാനങ്ങളും ഒക്കെ സ്വീകരിച്ചതിൻ്റെയൊക്കെ നിരവധിയായ അനുഭവങ്ങൾക്കകത്തൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകും. ക്രിസ്തു ജനനം ഏതെങ്കിലും ഒരു സമയത്ത് സംഭവിക്കേണ്ട ഒരു കാര്യമായിട്ടല്ല, അനുദിനം അനുനിമിഷം നമ്മുടെ ജീവിത സന്ദർഭങ്ങൾക്കകത്തും സാഹചര്യങ്ങൾക്കകത്തും ഈ ക്രിസ്തു അനുഭവം ഉണ്ടാകണം. എന്തുകൊണ്ടാണ് വലിയ തർക്കങ്ങളിലേക്ക്, വലിയ വിഭാഗീയതയിലേക്ക് സമൂഹങ്ങൾ തന്നെ അടർന്നു മാറുന്നത്? അവിടെ ക്രിസ്തുവിനോടുള്ള ആലോചന ഇല്ലാതായി പോകുന്നു. ദൈവം പറയുന്നതൊന്ന് കേൾക്കാൻ മനസ്സില്ലാതായി പോകുന്നു. ദൈവസന്നിധിയിൽ നമുക്കുണ്ടാകുന്ന ഒരു ജീവിത സന്ദർഭത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും ആ വേദനയോടും അതിന്റെ തീക്ഷ്ണതയോടും കൂടെ സമർപ്പിക്കാനും ദൈവം എന്താണ് എന്നോട് സംസാരിക്കുന്നതെന്ന് കേൾക്കാനുള്ള സമയമെടുക്കാനും കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് ഉടനടിയാണ് ആക്ഷൻ. നമുക്ക് എന്തെങ്കിലും ഒരു എതിർപ്പുണ്ടാകുമ്പോൾ ഉടനടി നമ്മൾ പ്രതികരിച്ചു പോകുന്നു. ദൈവം എന്താണ് പറയുന്നതെന്ന് നാം തിരിച്ചറിയാതെ പോകുന്നു. നാം അങ്ങനെ ക്ഷമാപൂർവം കാത്തിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് നീതിയുടെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റും. നിശ്ചയമായിട്ടും ക്രിസ്തു നമ്മുടെ ജീവിതം വഴി പ്രകാശിക്കുന്ന അനുഭവം ഉണ്ടാകും. ഈ ലോക ജീവിതം കൊണ്ട് നമുക്ക് നേടാവുന്ന നേട്ടം എന്താണെന്ന് ആലോചിക്കണം. നമ്മൾ എന്ത് നേടിയാലും നശ്വരമാണ്. ഈ ലോകത്ത് സൽപ്പേരുണ്ടായാൽ അത് കളങ്കപ്പെടാൻ നിമിഷ നേരം മതി. സമ്പത്തുണ്ടായാൽ അത് നശിക്കാൻ അധിക സമയം വേണ്ട. ഈ ലോകത്ത് ആരോഗ്യമോ കഴിവോ ഒന്നും നിലനിൽക്കുന്നതല്ല. നമ്മുടെ കഴിവും അറിവും നമ്മുടെ ജീവിത നേട്ടങ്ങളും നിലനിൽക്കാത്തവയാണ്. പക്ഷെ നഷ്ടപ്പെടാത്തതായി ഒന്നുണ്ടെന്ന കാര്യം ഓർക്കണം. നഷ്ടപ്പെടാത്തതായിട്ട് എന്താണുള്ളത്? അത് ക്രിസ്തു അനുഭവമാണ്. ജീവിതത്തിൽ എവിടെയും സഹിച്ചതിൻ്റെ, ക്ഷമിച്ചതിൻ്റെ, സ്നേഹിച്ചതിൻ്റെ, അപമാനമേറ്റതിൻ്റെ, അങ്ങനെയുള്ള ആ അനുഭവങ്ങൾക്കകത്തുണ്ടായ ദൈവാനുഭവം ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ ജീവിത സന്ദർഭത്തെ നേരിട്ടു, ദൈവസന്നിധിയിൽ അത് ആലോചന ചോദിച്ചു, ദൈവം പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു. ദൈവം പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആ ജീവിതത്തിൽ ദൈവം മുഖേന നേടിയ ഒരു നേട്ടം ദൈവാനുഭവമാണ്. എൻ്റെ ജീവിതത്തിന്റെ ഈ പ്ര ഈ നിമിഷത്തിന്, ഈ സന്ദർഭത്തിനകത്ത് ദൈവം ഇടപെട്ടത് എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞാൽ ഈ ലോകത്തുണ്ടാകുന്ന ഏതൊരു നേട്ടത്തെക്കാളും, നാം ഈ ലോകത്ത് ആർജിക്കുന്ന ഏത് സമ്പത്തിനേക്കാളും, ഈ ലോകം നമ്മെ എത്രത്തോളം ആദരിക്കുന്നുവോ അതിനേക്കാളൊക്കെ ഉപരിയായ ഒരു അനുഭവ തലത്തിലേക്ക് നമ്മൾ ഉയരും. ദൈവം എൻ്റെ പക്ഷത്ത് എന്ന ബോധ്യമുണ്ടാകലാണ് പരമപ്രധാനം. ക്രിസ്തുജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരം ഒരു കാര്യമാണ്. മനുഷ്യരോട് കൂടെ ആയിരിക്കാൻ ദൈവം വന്നു. എമ്മാനുവേലായിട്ട് അവൻ വന്നു, ശരീരധാരിയായി വന്നു, നമ്മോട് കൂടെ വസിക്കാൻ വന്നു. അങ്ങനെ നമ്മോട് കൂടെ വസിക്കാൻ വന്ന ഒരുവനാണ് നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്നതെന്നും ജീവിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞാൽ ഈ ലോകത്തെ ഏത് പ്രതിസന്ധിയെ നേരിടാൻ നമുക്ക് കഴിയും. കാരണം ഞാനല്ല പ്രവർത്തിക്കുന്നത്, ക്രിസ്തുവാണെന്ന ഭാവത്തിലേക്ക് വരും. അങ്ങനെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തെ നമുക്ക് നേരിടാൻ കഴിഞ്ഞാൽ അതൊരു ദൈവാനുഭവമായിട്ട് മാറും. അപ്പൊ നിങ്ങളോടോ ഒരാൾ അഹിതമായി പെരുമാറുന്നു, നിങ്ങളെ അപമാനിക്കുന്നു, ആ സമയത്ത് ആ നിസ്സംഗതയോടെ അത് സ്വീകരിക്കാൻ, എതിർക്കാതിരിക്കാൻ, സഹിക്കാൻ, ആ അപമാനമേൽക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ, സ്വയം നീതീകരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഇതൊരു പരാജയമായിട്ട് തോന്നിയേക്കാം. എങ്കിലും നിങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെടാനുള്ളൊരു വക അതിനകത്തുണ്ട്. കാരണം സ്വാഭാവികമായി ക്ഷോഭിച്ചു പോകുന്ന, എതിർത്തു പോകുന്ന, സ്വയം നീതീകരിച്ചു പോകുന്ന നിങ്ങൾ ഈ അപമാനത്തിൻ്റെയും ഈ അതിക്രമത്തിൻ്റെയും മുമ്പിൽ നിസ്സംഗതയോടെ നിശ്ചേഷ്ടനായി നിന്നു എന്നത് നിങ്ങൾക്ക് തന്നെ വിസ്മയകരമായ കാര്യമാണ്. അത് ക്രിസ്തു നിങ്ങളിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. യേശു നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇപ്രകാരം ആകുലതയില്ലാതെ, അസ്വസ്ഥതയില്ലാതെ, ഏത് അപമാനത്തിലും ഏത് അഹിതമായ സാഹചര്യങ്ങളിലും നിയന്ത്രണത്തോടെ നമുക്കാകാൻ കഴിയുക. മാനുഷികമായി ബലഹീനതയുള്ളവരാ നമ്മൾ. നമ്മുടെ ബലഹീനത എന്താണ്? നമ്മുടെ മനസ്സ് നമ്മുടെ ഇഷ്ടത്തിനല്ല ചലിക്കുക, ചെയ്യാൻ തോന്നുന്നതല്ല ചെയ്യുക. ക്ഷമിക്കണമെന്ന് തോന്നുമ്പോൾ തന്നെ ക്ഷമിക്കാതിരിക്കും, സ്നേഹിക്കണമെന്ന് തോന്നുമ്പോൾ സ്നേഹിക്കാതിരിക്കും, സഹിക്കണമെന്ന് തോന്നുമ്പോൾ സഹിക്കാൻ പറ്റാതെ പോകും. ഇങ്ങനെ പരിമിതമായ സ്വഭാവമുള്ള അല്ലെങ്കിൽ വികാരങ്ങൾ കടിപ്പെടുന്ന ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ബലഹീന ഭാവങ്ങൾ പുറപ്പെടുന്ന ഒരു ജീവിതത്തിൽ നിന്ന് ബലഹീനതകൾക്ക് അപ്പുറം നിയന്ത്രിതമായൊരു സ്വഭാവത്തോടെ, സഹനത്തോടെ, സ്നേഹത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നുവെങ്കിൽ ക്രിസ്തു നമ്മിൽ ജീവിക്കുന്ന അനുഭവം നമുക്കുണ്ടാകും. അപ്രകാരമുള്ള നമ്മുടെ പ്രവൃത്തികൾ, ഈ ലോകത്തോട് നാം കാട്ടുന്ന പ്രവൃത്തികളെല്ലാം ദൈവത്തെ ലോകത്ത് പ്രകാശിപ്പിക്കുന്നതായിട്ട് മാറും. നിങ്ങൾ അടികൊണ്ടിട്ട് അതിനെതിരെ പ്രതികരിക്കാതെ സ്നേഹത്തോടെ പ്രവർത്തിക്കുന്നുവെങ്കിൽ ഈ ലോകം നിങ്ങൾ ക്രിസ്തുവിനെ കാണും. നിങ്ങൾക്കൊരു വേദന ഉണ്ടാകുമ്പോൾ ആ വേദനയോടെ ക്ഷമയോടെ നിങ്ങൾ സഹിക്കുന്നത് കണ്ടാൽ നിശ്ചയമായിട്ടും ലോകത്തിന് മുമ്പിൽ ക്രിസ്തു പ്രകാശിപ്പിക്കപ്പെടും. പണ്ടൊരിക്കൽ കണ്ട ഒരു ചിത്രം ഓർമ്മയുണ്ട്. മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു സന്യാസിനി പുഞ്ചിരിയോടെ കിടക്കുന്നു. ക്യാൻസർ ബാധിതയാണ്, മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. ചെറു പുഞ്ചിരിയോടെ ആ വേദനയെ നേരിടുന്നു. ഇത്രയും രോഗാവസ്ഥയിലും വേദനയിലുമുള്ള ക്യാൻസർ പേഷ്യന്റ് എന്ന് വെച്ചാൽ കഠിനമായ വേദന ശരീരത്തിൽ അനുഭവിക്കുന്ന ഒരാളാണ്. ആ വേദനയുടെ സന്ദർഭത്തിൽ പുഞ്ചിരിയോടെ ഊഷ്മളമായ മുഖത്തോടെ അവർക്കായിരിക്കാൻ കഴിയുന്നു. അവിടെ നമ്മൾ വിസ്മയിക്കുകയാണ്, എന്താണ് ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി? അടികൊള്ളുമ്പോൾ ആ അടി കൊണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ ശക്തി നൽകുന്നത് എന്താണ്? വിശുദ്ധ ലോറൻസിനെ പഴുത്ത ഇരുമ്പ് വലയുടെ മുകളിൽ കിടത്തുമ്പോൾ എൻ്റെ മറുപുറം കൂടി കരിക്കണമേ എന്ന് പറയാൻ ലോറൻസിന് കഴിയുന്നു. എന്താണ് ആ മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന ശക്തി? അവിടെയാണ് നമ്മുടെ സ്വാഭാവികതയെ അതിലംഘിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയായി നമുക്ക് മാറാൻ കഴിയും. ക്രിസ്തു ജനിക്കുന്ന അനുഭവം ലോകത്തിന് മുമ്പിലുണ്ടാവും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം ജീവിക്കുന്നത് പരിമിതമായ ഒരു കാലത്തേക്കാണ്, പരിമിതമായ ജീവിത ചുറ്റുപാടുകളിലാണ്. ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ക്രിസ്തുവിനെ ജനിപ്പിക്കുക, അവതരിപ്പിക്കുക എന്ന ദൗത്യം നമുക്കുണ്ട്. ആ ദൗത്യം നിറവേറണമെങ്കിൽ ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് സന്ദർഭത്തെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു ദൈവാലോചന ചോദിക്കണം. ദൈവമേ, ഞാൻ ഈ സാഹചര്യത്തിൽ നിന്റെ നാമത്തിൽ എന്താണ് ആയിരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ദൈവവചനം നമ്മോട് പറയുന്നുണ്ട്, സഹനങ്ങളെ ക്ഷമയോടെ സ്വീകരിക്കാൻ, മറ്റുള്ളവർ നിങ്ങളെ നിന്ദിക്കുമ്പോൾ ആനന്ദിച്ച് ആഹ്ലാദിക്കാൻ, സ്വർഗത്തിലുള്ള പ്രതിഫലത്തെ സംബന്ധിച്ച് വചനം നമ്മോട് പറയുന്നതെന്തെന്ന് തിരിച്ചറിഞ്ഞാൽ നിശ്ചയമായിട്ടും ഈ സന്ദർഭങ്ങളോട് നമുക്ക് സൗമനസ്യപൂർവ്വം നേരിടാൻ പറ്റും. അവിടെയെല്ലാം സുസ്മേരവദനരായിരിക്കാൻ പറ്റും. ജീവിത സന്ദർഭങ്ങളെ ലാഘവത്തോടെ നേരിടാനും ഏത് പ്രതിസന്ധിയിലും അചഞ്ചലമായി അതിനെ നേരിടാനും കഴിയുമ്പോഴാണ് ഈ ലോകത്തിന് മുമ്പിൽ ക്രിസ്തുവിനെ നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റുക. അപ്രകാരം ജീവിതം നേരിടുന്ന പ്രശ്നങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും കർത്താവിന് സാക്ഷികളായി മാറാൻ ഒരു വിളി നമുക്കുണ്ട് എന്നോർക്കണം. അതുകൊണ്ട് ക്രിസ്തു ജനനത്തെ യൗസേപ്പ് ക്രിസ്തു ജനനത്തിൽ യൗസേപ്പ് സഹകരിക്കുന്നത് പോലെ ദൈവം വെളിപ്പെടുന്ന സമയമാണ്, ദൈവം പറഞ്ഞ വാക്കാണ് നിറവേറുന്നത് എന്ന ബോധ്യത്തോടെ എല്ലാ ജീവിത സന്ദർഭങ്ങളെയും സ്വീകരിക്കാനും ആ ജീവിത സന്ദർഭങ്ങൾക്കകത്ത് ദൈവം പറയുന്ന കാര്യങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് കൂടുതൽ വിശ്വാസത്തിലും സ്നേഹത്തിലും വളരാനും നമുക്കിടയാകട്ടെ. ക്രിസ്തു ജനനം അപ്രകാരം ഒരു ഉന്ന ഉയർന്ന ബോധ്യത്തിലേക്ക്, ആത്മീയമായ വളർച്ചയിലേക്ക് നമ്മെ നയിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.